ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ അഞ്ച് ആറ്, വിവരണം രണ്ട്. فَأَمَّا مَنْ أَعْطَى وَاتَّقَى وَصَدَّقَ بِالْحُسْنَى. അതിനാൽ ആര് നൽകുകയും ഭക്തി പുലർത്തുകയും അത്യുത്തമമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്തുവോ. അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്തുകളുടെ അർത്ഥമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത്. ഇനി നമുക്ക് ഈ ആയത്തിനെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലൂടെ വിശദീകരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇന്ന സഅയക്കും ലശത്ത, മനുഷ്യന്റെ പ്രയത്നം പലവിധങ്ങളാണ്, വിവിധങ്ങളാണ്, പലതരത്തിലുള്ളതാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫഅമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന എന്ന് പറഞ്ഞിട്ടുള്ളത്. ആമുഖത്തിൽ നമ്മൾ പറഞ്ഞു, മനുഷ്യന്റെ ഈ പലവിധങ്ങളായ പ്രവർത്തനങ്ങളെ മൊത്തത്തിലെടുത്താൽ രണ്ട് ഇനങ്ങളിലായി, രണ്ട് വകുപ്പുകളിലായി തരംതിരിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ ഒരു വകുപ്പ്, ഒരു ഇനമാണ് ഈ ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ഒരു ഭാഗം നന്മയുടേതാണെങ്കിൽ, ഒരു ഇനം നന്മയുടേതാണെങ്കിൽ മറ്റേ ഇനം തിന്മയുടേതാണ്. അപ്പൊ നന്മയുടെ ആ വകുപ്പിൽ, ആ ഇനത്തിൽ പെടുന്ന കാര്യങ്ങളാണ് ഈ ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കാൻ പോകുന്നത്. നമുക്ക് ഈ ആയത്ത്, ഈ രണ്ടായത്തുകൾ മൊത്തത്തിൽ നാം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ എല്ലാ നന്മകളുടെയും എല്ലാ ഖൈറുകളുടെ നന്മകളുടെയും ആകെ തുകയാണ് ഈ ആയത്തുകളിൽ വ്യക്തമാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ് ഈ ആയത്ത് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ആ മൂന്ന് കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണ്. ഒന്ന് അഅ്ത്വ, രണ്ട് ഇത്തഖ, മൂന്ന് സ്വദ്ദഖ ബിൽ ഹുസ്ന. അതാണ് മൂന്ന് കാര്യങ്ങൾ. ഇതൊരു ജീവിത നിലപാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ഇതിൽ നമുക്ക് അഅ്ത്വ എന്ന ഒന്നാമത്തെ കാര്യത്തെക്കുറിച്ച്, ഒന്നാമതായി ഉണ്ടായിരിക്കേണ്ട സവിശേഷമായ സംഗതി എന്ന നിലയ്ക്ക് അള്ളാഹു പറയുന്നത് അമ്മാമൻ അഅ്ത്വ എന്നാൽ ആര്, അല്ലെങ്കിൽ അതിനാൽ ആര് നൽകി. അഅ്ത്വ എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥം പഠിച്ച് നൽകി എന്നാണ്. അപ്പൊ പൊതുവായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി എന്ന അർത്ഥം സൂചിപ്പിക്കുന്ന അഅ്ത്വ പറഞ്ഞിട്ടുള്ളത്. എന്ത് നൽകി എന്ന് അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കുന്നില്ല. പക്ഷേ തഫ്സീറുകളിലൂടെ നാം പരിശോധിച്ചു നോക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. തഫ്സീറുകളിൽ വന്ന വിശദീകരണങ്ങൾ മൊത്തത്തിലെടുക്കുമ്പോൾ അഅ്ത്വ എന്ന നൽകി എന്ന് പറഞ്ഞ ഈ കാര്യം അല്ലെങ്കിൽ ഈ ഭാഗം രണ്ട് തലത്തിലായി വിശദീകരിച്ചിട്ടുണ്ട്. വഫീ ഖൗലിഹി അഅ്ത്വ വജ്ഹാനി എന്നാണ് രണ്ട് തലത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് അഅ്ത്വയെ. അതിലൊന്ന് ഐ യകൂനൽ മുറാദു ഇൻഫാഖൽ മാലി ഫി ജമീഇ വുജൂഹിൽ ഖൈർ, അല്ലാഹു നൽകിയിട്ടുള്ള സമ്പത്ത് അത് ചെലവഴിക്കലാണ്. ഫി ജമീഇ വുജൂഹിൽ ഖൈരി, എല്ലാ സൽക്കാര്യങ്ങളിലും എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്ത് ചെലവഴിക്കുക എന്നതാണ് ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന നിലക്ക് വിശദീകരിച്ചിട്ടുള്ളത്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അതിനൊരു വേറൊരായത്ത് വിശദീകരണത്തിൽ നൽകിയിട്ടുണ്ട്. നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നു. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏത് സമ്പത്തും പടച്ചതമ്പുരാനോടും അവന്റെ സൃഷ്ടികളോടുമുള്ള ബാധ്യത പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാ ഖൈറായ കാര്യങ്ങളിലും ചെലവഴിക്കുക. പാവപ്പെട്ട അശരണരായ ആളുകളെ സഹായിക്കുന്നതിലും വിനിയോഗിക്കുക. ഇതാണ് ഒരു ഭാഗം. രണ്ടാമത്തത് യതനാവലു ഇഅ്താഅ ഹുഖൂഖിൽ മാലി വ ഇഅ്താഅ ഹുഖൂഖിൻ നഫ്സി ഫീ തആത്തില്ലാഹ്. സ്വന്തം ശരീരത്തിന്റെയും സമ്പത്തിന്റെയും ബാധ്യതകൾ അള്ളാഹുവിനുള്ള അനുസരണത്തിൽ വിനിയോഗിക്കുക.
പടച്ചവന്റെ അനുസരണത്തിലായിട്ട് തന്റെ ശരീരത്തെയും സമ്പത്തിനെയും നൽകുക. ഇതാണ് രണ്ടാമതായി ഇതിനെ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ വിശദീകരണത്തിൽ നമ്മുടെ ആരോഗ്യവും നമ്മുടെ വിജ്ഞാനവും നമ്മുടെ സമയവും എല്ലാം വരുമെന്നുള്ളതാണ്. അഅ്താ മിനൽ ഫളൽ, അഅ്താ ഹഖല്ലാഹ്, അഅ്താ ഹഖൽ ഇബാദ് എന്നെല്ലാം തഫ്സീറുകളിൽ ഇതിന് വിശദീകരണം നൽകിയായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ നമ്മള് അള്ളാഹു ഇവിടെ നൽകി എന്ന് പൊതുവായി പറഞ്ഞപ്പോൾ നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും, അത് സമ്പത്താകട്ടെ, ശരീരമാകട്ടെ, സമയമാകട്ടെ, ആരോഗ്യമാകട്ടെ, വിജ്ഞാനമാകട്ടെ, ഇതെല്ലാം ചെലവഴിക്കേണ്ടത് അള്ളാഹുവിനുള്ള അനുസരണത്തിലായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹ്ക്ക് വേണ്ടി നൽകാൻ കഴിയുക. ഒരു ഹദീസിൽ പറയുന്നുണ്ടല്ലോ, നൽകുന്നത് എന്തും അള്ളാഹുവിന് വേണ്ടിയാകുമ്പോൾ ആണ് ഈമാൻ പരിപൂർണമാകുന്നത്. മന അത്വാലില്ല വ മനഅലില്ല എന്നല്ലേ, മൻ അഹബ്ബ ലില്ലാഹി വ അബ്ഗള ലില്ലാഹി വ അഅ്താ ലില്ലാഹി വ മനഅ ലില്ലാഹി ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അള്ളാന്റെ പേരിൽ സ്നേഹിക്കുക, അള്ളാന്റെ പേരിൽ കോപിക്കുക, അള്ളാഹുവിനു വേണ്ടി നൽകുക, അള്ളാഹുവിന്റെ പേരിൽ നൽകാതിരിക്കുക, അപ്പോഴാണ് ഈമാൻ പരിപൂർണമാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പൊ ഇങ്ങനെ അള്ളാന്റെ വഴിയിൽ അള്ളാഹുവിന് വേണ്ടി നൽകാൻ തയ്യാറാകുന്ന ആളുകൾക്ക് വേണ്ടി മലക്കുകൾ ഓരോ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാമിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ വ മലകാനി യൻസിലാൻ. ഒരു പ്രഭാതവും അല്ലെങ്കിൽ ഒരു അടിമയും പ്രഭാതത്തിലാവുന്നില്ല രണ്ട് മലക്കുകൾ ഇറങ്ങി വന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടല്ലാതെ. എന്താ പ്രാർത്ഥിക്കുന്നത്? ഈ ഫയഖൂലു അഹദുഹുമ, രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നു, ഒരു മലക്ക് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാ, അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ, ചെലവഴിക്കുന്ന, നൽകാൻ തയ്യാറുള്ള ആളുകൾക്ക് നീ പകരം പ്രദാനം ചെയ്യണമേ, അവർക്ക് നീ പകരം നൽകണം, ദുനിയാവിൽ വെച്ച് നാളെ പരലോകത്ത് വെച്ചു. മറ്റേ മലക്കിന്റെ പ്രാർത്ഥന എന്താ? അല്ലാഹുമ്മ അഅതി മുംസിക്കൻ തലഫൻ, നൽകാതെ പിടിച്ചു വെക്കുന്ന, പിശുക്ക് കാണിക്കുന്ന ആളുകൾക്ക് നീ നാശം പ്രദാനം ചെയ്യണമേ.
അപ്പൊ കൊടുക്കാനും നൽകാനുള്ള താല്പര്യം ഈ ആയത്ത്, ഇതിലെ അഅ്ത്വ എന്ന പദം നമുക്ക് നൽകും. നമ്മൾ കൊടുക്കാൻ തയ്യാറാവുക. മറ്റുള്ളവരിൽ നിന്ന് എനിക്കെന്ത് ഇങ്ങോട്ട് കിട്ടും എന്ന് ആഗ്രഹിക്കുന്നതിന് പകരം നമ്മിൽ ഉണ്ടാവണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്ന സ്വഭാവവും സംസ്കാരവും എന്ന് പറയുന്നു മറ്റുള്ളവർക്ക് എന്നിലുള്ള എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, അത് സമ്പത്താകട്ടെ, ആരോഗ്യമാകട്ടെ, വിജ്ഞാനമാകട്ടെ, സമയമാകട്ടെ, അത് ഞാൻ നൽകാൻ തയ്യാറാണ്, നന്മയുടെ വഴിയിൽ നൽകാൻ തയ്യാറാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ നിലക്കുള്ളൊരു നിലപാടുമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, അതൊരു നിലപാടാണ്. ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടാണ് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറയുന്ന നിലപാട്. അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്ത് കിട്ടും എന്നതിനെ കുറിച്ചല്ലാതെ എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് കൊടുക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് പ്രത്യേകിച്ചും നാം ഈ ആയത്ത് പഠിക്കുമ്പോൾ ഞാൻ എന്നെ പഠിക്കുന്ന എന്നെ ഈ ആയത്ത് പഠിക്കുന്ന എന്നെ മുന്നിൽ വെച്ചുകൊണ്ട് വിലയിരുത്തണം. അഅ്ത്വ എന്ന് പറയുന്ന നൽകിയാൽ ആര് നൽകാൻ തയ്യാറായോ എന്ന് പറയുന്ന ആ നൽകുന്നവരുടെ കൂട്ടത്തിൽ ഞാനുണ്ടോ എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ആയത്തിന്റെ പഠനത്തോടൊപ്പം ഞാൻ എന്റെ ജീവിതത്തെയും സഞ്ചരിപ്പിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്ന സ്വഭാവത്തിൽ ജീവിതത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾ, ജീവിതത്തെ അവൻ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും, അത് സമ്പത്താകട്ടെ ശരി, ആരോഗ്യമാകട്ടെ, സമയമാകട്ടെ, വിജ്ഞാനമാകട്ടെ, പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി നൽകാൻ ഞാൻ തയ്യാറാണ്. പടച്ചവനെ അതിന് നീ തൗഫീക്ക് നൽകണമേ എന്ന് നിരന്തരമായി നാം പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.